എന്റെ പേര് Aneesh Antony. ഇത് thirty six Palm Beach Resort. ഞാനിവിടെ ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ കറന്റ്ലി ജി എം ആയിട്ട് വർക്ക് ചെയ്യുന്നു. എബൌട്ട് ചിൽട്ടൺ എ സി, ഇതിനെക്കുറിച്ച് അറിയുന്നത് ഒരു ഡീലർ വഴിയാണ്. ഞങ്ങൾ കറന്റ്ലി മൂന്ന് വർഷമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ടെൻ ട്വൽവ് യൂണിറ്റ്സ് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ത്രീ ഇയേഴ്സായിട്ട് നമ്മൾക്ക് ഇതേവരെ ഒരു പ്രോബ്ലംസോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. Still working good. Chilton A C മറ്റുള്ള യൂണിറ്റുകളെ, പ്രീവിയസ്ലി യൂസ് ചെയ്തിരിക്കുന്ന യൂണിറ്റുകളെ അപേക്ഷിച്ച് പവർ കൺസംഷൻ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ചിൽട്ടൺ എ സി കേരളത്തിന്റെ ഒരു പ്രൊഡക്റ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസിന്റെ കാര്യത്തിലായാലും ഏഹ് അവരുടെ സപ്പോർട്ടിന്റെ കാര്യത്തിലായാലും ക്വിക്ക് റെസ്പോൺസായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇൻസ്റ്റലേഷൻ ടൈമിലായാലും അവർ പെട്ടെന്ന് തന്നെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തന്നിരുന്നു. അതിനുള്ള സ- പിന്നീടുള്ള ടൈം ആയാലും നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ നമുക്ക് വന്നത് പറഞ്ഞു തരികയും അതിനെ അഡ്വൈസ് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ചിൽട്ടൺ എ സിയുടെ യൂസേജ് റിവ്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.